17 ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് ആണ് ഈ ഒരു അംഗൻവാടി കെട്ടിടത്തിന് വന്നിട്ടുള്ളത്.
ഇച്ചിരിയേ ഉള്ളൂ ഒരു റൂമിന് 17 ലക്ഷം രൂപ എന്തിനാ ഈ ചിലവാക്കിയിരിക്കുന്നത്? പൊതുജനം എന്നാ കഴുതയാണോ? നമ്മളെല്ലാം വീട് പണിയുന്നവരാ.
വക്കീൽ നോട്ടീസ് കൊണ്ടൊന്നും നമ്മളെ ഭീഷണിപ്പെടുത്തിയോ അല്ലെന്നുണ്ടെങ്കിൽ അടിച്ചമർത്തി ഇരുത്തുവാൻ സാധിക്കുകയില്ലല്ലോ.
400 sq. ഫീറ്റ് മാത്രമുള്ള അംഗൻവാടി പണിയാൻ MLA ഫണ്ടിൽ നിന്ന് അനുവദിച്ചത് 17 ലക്ഷം രൂപ. ഇതിനെതിരെ വീഡിയോ ചെയ്ത യൂട്യൂബർക്കെതിരെ MLAയുടെ വക വക്കീൽ നോട്ടീസും. റാന്നി MLA Pramod നാരായണനാണ് യൂട്യൂബറും KSUവിന്റെ റാന്നി നിയോജക മണ്ഡലം പ്രസിഡന്റുമായിട്ടുള്ള അമൽ ഷിബുവിന് വക്കീൽ നോട്ടീസ് അയച്ചത്. വടശ്ശേരിക്കര ഗ്രാമപഞ്ചായത്തിന്റെ 12-ാം വാർഡിലാണ് ഈ പുതിയ അംഗൻവാടിയുടെ നിർമ്മാണം നടക്കുന്നത്. ഒരു മുറിയും അടുക്കളയും സ്റ്റോർ റൂമും ബാത്റൂമും ഉൾപ്പെടെ ആകെ 400 സ്ക്വയർ ഫീറ്റാണ് ഈ അംഗൻവാടി ഉള്ളത്. ഈ 400 സ്ക്വയർ ഫീറ്റ് കെട്ടിടം നിർമ്മിക്കുന്നതിന് എന്തിനാണ് 17 ലക്ഷം രൂപ എന്ന് ചോദിച്ചുകൊണ്ടാണ് അമൽ ഷിബു വീഡിയോ ചെയ്തത്. ഇതിലാണ് ഇപ്പോൾ പ്രമോദ് നാരായണൻ അദ്ദേഹത്തെ അപമാനിച്ചു എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്.
എൻ്റെ വീടിന് ഏറ്റവും അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന അംഗൻവാടി കെട്ടിടമാണിത്. MLAയുടെ വികസന ഫണ്ടിൽ നിന്ന് ഏതാണ്ട് 17 ലക്ഷം രൂപയോളം അനുവദിച്ച് എസ്റ്റിമേറ്റ് ഇട്ട് നിർമ്മിച്ചതായിട്ടുള്ള ഒരു അംഗൻവാടി കെട്ടിടമാണിത്. അപ്പോൾ ആദ്യം മുതൽ തന്നെ എനിക്ക് ഈ ഒരു 17 ലക്ഷം എന്നുള്ള ഒരു എമൗണ്ടിൽ വളരെയധികം ആശ്ചര്യം തോന്നുകയുണ്ടായി. കാരണം നമുക്കറിയാം, സർക്കാർ ലൈഫ് മിഷൻ പദ്ധതിയിൽ ഏതാണ്ട് 4 ലക്ഷം രൂപയോളമാണ് വീടുകൾക്കൊക്കെ അനുവദിക്കുന്നുള്ളത്. അത്തരത്തിൽ ഉള്ള വീടുകൾ ഇതിൽ എത്രയോ ഭേദമാണ്. 10 കുട്ടികൾ ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ വേണ്ടത്ര ഇരിക്കാനോ അല്ലെങ്കിൽ കളിക്കാനുള്ള വേണ്ടത്ര ഒരു സ്പേസും കാര്യങ്ങളും ഒന്നും തന്നെ ഈ ഒരു അംഗൻവാടി കെട്ടിടത്തിലില്ല. ഈ ഒരു വിഷയമാണ് നാട്ടുകാരാണെങ്കിലും എല്ലാവരും ഉന്നയിക്കുന്നത്. അതുപോലെ തന്നെ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരുടെയും ഒരേപോലെ ഒരു ആവശ്യം, എന്തുകൊണ്ടാണ് ഈ ഒരു അംഗൻവാടി ഇത്രയും ഒരു 17 ലക്ഷം രൂപയോളം അനുവദിച്ച് നിർമ്മിച്ചതായിട്ട് പോലും ഇത്രയും വളരെയധികം പരിമിതമായിട്ടുള്ള രീതിയിൽ പരിമിതമായ സൗകര്യങ്ങളോടുകൂടെ ഇത്രയും ചെറിയൊരു അംഗൻവാടി കെട്ടിടം നിർമ്മിക്കാനുള്ള കാരണം എന്താണെന്നാണ് ചോദ്യം. അപ്പോൾ ഇതിൻ്റെ എസ്റ്റിമേറ്റിൽ പറയുന്ന തുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ബിൽഡിങ്ങിന് മാത്രമായിട്ട് 12,12,631 രൂപ 73 പൈസയാണ്. അതുപോലെ തന്നെ ഈ സൈഡ് പ്രൊട്ടക്ഷൻ വാൾ, അപ്പോൾ ഈ ഒരു സൈഡ് പ്രൊട്ടക്ഷൻ വാളിന് വരുന്ന തുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1,61,652 രൂപ 85 പൈസയാണ്. അങ്ങനെ ഇത് രണ്ടും കൂടെ ടോട്ടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഈ ഒരു അംഗൻവാടി കെട്ടിടവും ഈ ഒരു ഗ്രൗണ്ട് കെട്ടാനായിട്ടുള്ള തുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 13,74,284 രൂപ 58 പൈസയാണ്. പിന്നെ ബാക്കി തുകയിനം പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലക്ട്രിഫിക്കേഷൻ, ഏതാണ്ട് ഇതിനകത്ത് വൈദ്യുതിയും കാര്യങ്ങളൊക്കെ എത്തിക്കുവാനായി 78,000 രൂപയായി. അതുപോലെ തന്നെ GST 2,47,371 രൂപ 22 പൈസ. അങ്ങനെ മൊത്തം കൂടെ 16,99,655 രൂപ 80 പൈസ. അതിനുശേഷം ഇത് റൗണ്ട് ഓഫ് ചെയ്യുന്ന തുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 344.20 കൂടെ ചേർത്ത് റൗണ്ട് ഓഫ് ചെയ്ത് ടോട്ടൽ 17 ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് ആണ് ഈ ഒരു അംഗൻവാടി കെട്ടിടത്തിന് വന്നിട്ടുള്ളത്. ഇതേ അംഗൻവാടി ജീവനക്കാർ തന്നെ ഇതിൽ ക്രമക്കേടുകൾ സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ കുട്ടികൾക്ക് ഇരിക്കാനുള്ള സ്ഥലവും കാര്യങ്ങളും ഒന്നും തന്നെ ഈ ഒരു അംഗൻവാടി കെട്ടിടത്തിൽ ഇല്ല എന്നുള്ള ആവശ്യം ഉന്നയിച്ച് നിരവധി തവണ അധികൃതരെ സമീപിക്കുക. എന്നാൽ അവരുടെ ഒന്നും ഭാഗത്ത് നിന്ന് വേണ്ടത്ര റെസ്പോണ്ടും കാര്യങ്ങളും ഒന്നും തന്നെ ഈ ഒരു അംഗൻവാടി ജീവനക്കാർക്ക് ലഭിച്ചില്ല. ഇതിലൊക്കെ പ്രതിഷേധിച്ചാകട്ടെ അവരിത്തവണ ഇതേ വാർഡിൽ തന്നെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായി. അവരുടെ ഇലക്ഷൻ പ്രചാരണത്തിന് ഉന്നയിച്ച ഒരു വാദം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ അംഗൻവാടിയിൽ ധാരാളം ക്രമക്കേടുകൾ സംഭവിച്ചിട്ടുണ്ട്, അതെല്ലാം അന്വേഷിക്കണം, അവർ വാർഡിൽ മെമ്പറായി എത്തിയാൽ മാത്രമേ അത് അന്വേഷിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള തരത്തിൽ അവർ വ്യാപകമായിട്ട് പ്രചരണം നടത്തുകയും അത്തരത്തിൽ ജനങ്ങൾക്കിടയിൽ വലിയ തരത്തിലുള്ള ഒരു പ്രതിഷേധങ്ങളും കാര്യങ്ങളൊക്കെ ഉയരുന്ന സമയത്ത് ഇതേ വാർഡിലെ അംഗൻവാടി ജീവനക്കാർ തന്നെയാണ് ഈ ഒരു എസ്റ്റിമേറ്റും കാര്യങ്ങളൊക്കെ പുറത്തുവിടുന്നത്. ശേഷം ഞാൻ ഒരു വീഡിയോ ചെയ്തു. അതായത് ഡിസംബർ 12-ാം തീയതിയാണ് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയ്ക്ക് പിന്നാലെ ഒരു 10 മിനിറ്റിന് ശേഷം തന്നെ MLAയുടെ PA എന്നെ നിരവധി തവണ കോൺടാക്ട് ചെയ്യുകയും അതുപോലെ തന്നെ MLA എന്നെ നേരിട്ട് വിളിക്കുകയും ചെയ്തു. അതായത് അവർ പറയുന്നത് അവരോട് പറഞ്ഞതിന് ശേഷം ഇത് ചെയ്യായിരുന്നു എന്നാണ് അവർ വീണ്ടും വീണ്ടും പറയുന്ന, എടുത്തു പറയുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ അവരിനിയും വേണ്ടത് ചെയ്തോളാം, ഞങ്ങൾ കാണിച്ചു തരാമെന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്.
ഇതിന് ശേഷമാണ് താങ്കൾക്ക് MLA വക്കീൽ നോട്ടീസ് അയക്കുന്നത്. ആ വക്കീൽ നോട്ടീസിൽ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഈ ഒരു വീഡിയോ വന്ന ഏതാണ്ട് ഒരു മാസത്തിന് ശേഷം ഈ കഴിഞ്ഞ വീക്കിലാണ് എനിക്കൊരു വക്കീൽ നോട്ടീസ് ലഭിക്കുന്നത്. വക്കീൽ നോട്ടീസിൽ പ്രധാനമായും പറയുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, MLA fund അനുവദിച്ചത് മാത്രമാണ്, ശേഷമുള്ള കാര്യങ്ങളുമായിട്ട് അദ്ദേഹത്തിന് ബന്ധമില്ല, ഇവിടുത്തെ ഉദ്യോഗസ്ഥ തലത്തിൽ അല്ലെന്നുണ്ടെങ്കിൽ പഞ്ചായത്ത് തലത്തിലുള്ള രീതിയിലെന്നുള്ള രീതിയിലാണ് അദ്ദേഹം വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ വീഡിയോയിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള എസ്റ്റിമേറ്റ് വ്യാജമാണെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് അദ്ദേഹം വക്കീൽ നോട്ടീസിൽ പറഞ്ഞിട്ടുള്ളത്. ഇതിനെല്ലാം പുറമെ എനിക്ക് എതിരെ ചാർത്തിയിട്ടുള്ള സെക്ഷൻസ് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്രിമിനൽ ഡീഫോമേഷൻ, അതുപോലെ തന്നെ ഓൺലൈൻ വഴി സാമ്പത്തിക തട്ടിപ്പ്, മറ്റൊരാളുടെ സിഗ്നേച്ചർ ഐഡന്റിറ്റി ഉപയോഗിച്ച് ദുരുപയോഗം ചെയ്യുക എന്നുള്ള തരത്തിൽ IT act section 66 സിയും ഡിയും ഒക്കെ ഇട്ട് ആണ് എനിക്കെതിരെ വക്കീൽ നോട്ടീസും കാര്യങ്ങളൊക്കെ തന്നെ അദ്ദേഹം ഫയൽ ചെയ്യുന്നത്.
വക്കീൽ നോട്ടീസ് വന്ന സാഹചര്യത്തിൽ എന്താണ് അമലിന് പറയാനുള്ളത്?
വക്കീൽ നോട്ടീസ് വന്ന സാഹചര്യത്തിൽ തന്നെ ഞാൻ മറ്റൊരു വീഡിയോ ഇതേ അംഗൻവാടി കെട്ടിടത്തിന് മുമ്പിൽ വന്ന് ചിത്രീകരിക്കുകയുണ്ടായി. അതായത് അതിൽ ഞാൻ തെളിവുകൾ സഹിതം കാണിക്കുന്നുണ്ട് ഈ ഒരു എസ്റ്റിമേറ്റും കാര്യങ്ങളൊക്കെ തന്നെ ആരാണ് ആദ്യം പുറത്തുവിടുന്നത് എന്നുള്ളത്. ഈ ഒരു എസ്റ്റിമേറ്റ് ആദ്യം പുറത്തുവിടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ MLAയുടെ സ്വന്തം പാർട്ടിയിലെ പഞ്ചായത്ത് മെമ്പറും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായിരുന്ന വ്യക്തിയാണ്. അദ്ദേഹം ഇത് പുറത്തുവിടുന്ന ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2025 നവംബർ മാസം 30-ാം തീയതി രാവിലെ 10 മണിക്ക് ശേഷമാണ്. അതെന്തിനാണ് അന്ന് അദ്ദേഹം ഇത്തരത്തിലുള്ളൊരു എസ്റ്റിമേറ്റും കാര്യങ്ങളൊക്കെ പുറത്തുവിടാൻ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരുന്നുവല്ലോ, അതായത് അംഗൻവാടി ടീച്ചർ അടക്കം ഇവിടെ സ്വതന്ത്രമായി നിൽക്കുകയും ജനങ്ങൾക്കിടയിൽ വ്യാപകമായ ഒരു പ്രതിഷേധങ്ങളും കാര്യങ്ങളൊക്കെ ഉയർന്നു വന്നിരുന്നു ഈ ഒരു അംഗൻവാടി കെട്ടിടത്തിനെ കുറിച്ച്. അപ്പോൾ അത്തരം ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ, അതായത് അവർ ഇലക്ഷന് തോക്കും എന്നുള്ളൊരു സാഹചര്യം ഉണ്ടായപ്പോൾ അദ്ദേഹം ഈ ഒരു എസ്റ്റിമേറ്റ് പുറത്തുവിട്ട് ഒരു വോയിസ് മെസ്സേജ് ഇടുകയാണ്. അതായത് തങ്ങളുടെ ഭാഗത്ത് വീഴ്ചയൊന്നുമില്ല, ഓരോന്നിനും, അതായത് ഗ്രൗണ്ട് ഫ്ലോറിന് ഇത്ര ചിലവായി, സൈഡ് പ്രൊട്ടക്ഷൻ വാളിന് ഇത്ര ചിലവായി എന്നുള്ളത് കാണിക്കുവാൻ വേണ്ടിയാണ് അദ്ദേഹം അന്ന് ഇത്തരത്തിലുള്ള ഒരു എസ്റ്റിമേറ്റും കാര്യങ്ങളൊക്കെ പുറത്തുവിടുന്നത്.
എസ്റ്റിമേറ്റ് വ്യാജമാണ് എന്ന് പറയുന്നതിൽ അടിസ്ഥാനമില്ല എന്നുള്ളതാണ് അമൽ പറയുന്നത്.
എസ്റ്റിമേറ്റ് വ്യാജമാണെന്ന് പറയുന്ന കാര്യത്തിൽ യാതൊരുവിധ അടിസ്ഥാനവുമില്ല. എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ളത് തന്നെ ഒരു 2-3 അഭിഭാഷകന്മാരെ ഞാൻ ഈ ഒരു വിഷയത്തിൽ സമീപിച്ചിരുന്നു ഈ വക്കീൽ നോട്ടീസ് ലഭിച്ചതിന് ശേഷം. അപ്പോൾ അവരെയെല്ലാം ഞാൻ ഈ എസ്റ്റിമേറ്റ് കാണിച്ച സമയത്ത് അവരെല്ലാം പറഞ്ഞത് ഈ എസ്റ്റിമേറ്റ് വ്യാജമല്ല. ഒന്നാമത്തെ കാര്യം ഇത് വ്യാജമല്ല, ഇനി സപ്പോസ് വ്യാജമാണെന്ന് തന്നെ ഇരിക്കട്ടെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എസ്റ്റിമേറ്റ് ആരാണ് ആദ്യം പുറത്തു വിടുന്നത്? അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലെ ജനപ്രതിനിധിയായിട്ടിരുന്ന വ്യക്തിയല്ലേ? അങ്ങനെയുണ്ട് ഇത് വ്യാജമാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് പേരിലല്ലേ നാട്ടുകാരെ ജനങ്ങളെ കബളിപ്പിക്കുവാനായി ശ്രമിച്ചെന്നുള്ള തരത്തിൽ കേസ് എടുക്കേണ്ടത്.
MLAയുടെ വക്കീൽ നോട്ടീസിന് മറുപടി നൽകിയോ?
തീർച്ചയായിട്ടും MLAയുടെ വക്കീൽ നോട്ടീസിന് പിറ്റേ ദിവസം തന്നെ ഞാൻ അതിൻ്റെ റിപ്ലൈ നോട്ടീസും കാര്യങ്ങളൊക്കെ തന്നെ കൊടുത്തിരുന്നു. MLA ഈ വിഷയത്തിൽ നിയമപരമായി മുൻപോട്ട് പോകാനാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ നിയമപരമായി തന്നെ മുൻപോട്ട് പോകുന്നതെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഞാൻ ഓൾറെഡി തന്നെ പറഞ്ഞു കഴിഞ്ഞു, നമ്മളിതിനകത്ത് വിവിധ അഭിഭാഷകന്മാരെ ഞാൻ ഈ ഒരു വിഷയത്തിൽ സമീപിച്ചിരുന്നു. അവരുടെ എല്ലാം ഭാഗത്തു നിന്ന് എനിക്ക് കിട്ടിയ ഒരു റിപ്ലൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വിഷയത്തിൽ, അതായത് അദ്ദേഹം എനിക്ക് ചാർത്തിയിട്ടുള്ള കുറേ വകുപ്പുകളെ പറ്റി ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു വകുപ്പുകളുമായിട്ട് എൻ്റെ വീഡിയോ യാതൊരു തരത്തിലുള്ള ബന്ധമില്ല. മാത്രമല്ല, ഇത്തരം ഒരു ആരോപണം ഞാൻ ഉയർത്തിയ സാഹചര്യത്തിൽ ഞാൻ പറഞ്ഞത് തെറ്റാണെന്നുണ്ടെങ്കിൽ MLA അത് തെളിയിക്കണമായിരുന്നു. MLA പകരം എന്താണ് ചെയ്തത്? അദ്ദേഹത്തിനെതിരെ ശബ്ദിക്കുന്ന യുവജനങ്ങളായിട്ടുള്ള, അതായത് നമുക്ക് ഒരു അഭിപ്രായം പറയാനായിട്ടുള്ള അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഒരു അഭിപ്രായം പറയുവാൻ ഏതൊരു വ്യക്തിക്ക് സ്വാതന്ത്ര്യമുണ്ട്. അദ്ദേഹം അടിച്ചമർത്തപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു മറുപടിയല്ലേ വക്കീൽ നോട്ടീസിലൂടെ അദ്ദേഹം ജനങ്ങളുടെ ഇടയിൽ അല്ലെന്നുണ്ടെങ്കിൽ പൊതുസമൂഹത്തിനിടയിൽ കൊടുത്തിരിക്കുന്ന ഒരു സന്ദേശം അതല്ലേ?
അപ്പം MLA എത്ര വക്കീൽ നോട്ടീസ് അയച്ചാലും അമൽ ചെയ്യുന്ന കാര്യങ്ങൾ ഇതേ രീതിയിൽ തന്നെ തുടരും എന്നുള്ളതാണ് താങ്കൾ പറഞ്ഞു വെക്കുന്നത്.
തീർച്ചയായിട്ടും. അതായത് ഒരു വക്കീൽ നോട്ടീസ് കൊണ്ടൊന്നും നമ്മളെ ഭീഷണിപ്പെടുത്തിയോ അല്ലെന്നുണ്ടെങ്കിൽ അടിച്ചമർത്തി ഇരുത്തുവാൻ സാധിക്കുകയില്ലല്ലോ. ഇത് ഇന്ത്യയാണല്ലോ, ഇന്ത്യ ജനാധിപത്യ രാജ്യമാണല്ലോ. ആ ഒരു ഭീഷണിക്കൊന്നും നമ്മൾ വഴങ്ങി കൊടുക്കേണ്ട ആവശ്യവുമില്ലല്ലോ.
കൊച്ചു പിള്ളേർക്ക് പോകുന്നതിനുള്ള ഫെൻസ് പോലും ചുറ്റും വെച്ചിട്ടില്ല, മിറ്റങ്ങൾ ശരിയാക്കിയിട്ടില്ല, യാതൊന്നും ചെയ്തിട്ടില്ല. ഇച്ചിരിയേ ഉള്ളൂ ഒരു റൂമിന് 17 ലക്ഷം രൂപ എന്തിനാണ് ഈ ചിലവാക്കിയിരിക്കുന്നത്? പൊതുജനം എന്നാ കഴുതയാണോ? എല്ലാവരും അങ്ങ് കഴുതയാണോ? കുറച്ച് പേര് കഴുതയായിരിക്കും, എല്ലാവരും കഴുതയൊന്നുമല്ല. ഇതൊക്കെ കണക്ക് കൂട്ടിയാൽ ഓരോരുത്തരും ഓരോ ബിൽഡിങ് ചെയ്യുന്നുണ്ട്. 4 ലക്ഷം രൂപ കൊടുത്ത് ഇവിടെയൊക്കെ കെട്ടിടം പണിയുന്നുണ്ട് പഞ്ചായത്തിൽ നിന്നൊക്കെ, ഗവൺമെൻറ്റിൽ നിന്ന് 4 ലക്ഷം രൂപ കൊടുത്തിട്ട് പണിയുന്നുണ്ട്. ഇന്ന് പൊതുജനം കരമായിട്ട് കൊടുക്കുന്ന പൈസയൊക്കെ ആയി എടുത്ത് ചിലവാക്കുന്നത്. ഈ 17 ലക്ഷം എന്ന് പറയുന്ന പൊതുജനങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. ഇതിന് എത്ര ചിലവാകും? നമ്മളെല്ലാം വീട് പണിയുന്നവരാണ്. 2 നില പണിയുന്നവരുണ്ട്, 3 നില പണിയുന്നവരുണ്ട്, 1 നില പണിയുന്നവരുണ്ട്, 2 റൂം പണിയുന്നവരുണ്ട്. ഇതൊക്കെ പണിയുമ്പോൾ ഒരു റൂമിന് എത്ര രൂപ ചിലവാകുമെന്നുള്ളതിൻ്റെ എസ്റ്റിമേറ്റ് വെറും പൊട്ടരൊന്നല്ല, കൂലിവേലയ്ക്ക് പോകുന്നവർക്കും അറിയാം.
MLA എത്ര വക്കീൽ നോട്ടീസ് അയച്ചാലും 400 sq. Feet മാത്രം വിസ്തീർണമുള്ള ഈ അംഗൻവാടി കെട്ടിടത്തിന് എങ്ങനെ 17 ലക്ഷം രൂപയായി എന്നുള്ളതാണ് അമൽ ചോദിച്ചത്. ഇനിയും അതേ ചോദ്യം ചോദിച്ചുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. പത്തനംതിട്ട വടശ്ശേരിക്കരയിൽ നിന്നും ക്യാമറമാൻ അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.